ചെറിയ കുട്ടിയാകുമ്പോൾ വല്യമ്മ ഉമ്മാടെ ഉമ്മാട്ടാ എപ്പോഴും ഇങ്ങനെ മത്തയുടെ ഇല കറി വെക്കൂട്ടാ. സത്യം പറഞ്ഞാൽ അന്നൊന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, അത് ഞാൻ കഴിച്ചിരുന്നേ ഇല്ല. അങ്ങനത്തെ കറിയൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ വലുതായപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാവൽ തുടങ്ങിയിട്ടാ. എന്നിട്ട് ഞാൻ മത്തയുടെ ഇല ഇത് കുഴിച്ചിട്ടുണ്ടായതൊന്നല്ല, പച്ചക്കറി തെങ്ങിൻ്റെ അടക്കം കൊണ്ടുപോയിട്ട് അവിടെ തന്നെ മുളച്ചിട്ടുണ്ടായ മത്തയാണ് കേട്ടോ. പന്തലൊക്കെ ഇട്ട് പരിപാലിച്ച് അവിടെ ഉണ്ടാവാറില്ല. ഇതിങ്ങനെ ആകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ മത്തയുടെ ഇല മുറിച്ചിട്ട്, അല്ല മത്തയുടെ ഇല കണ്ടപ്പോൾ അന്ന് വല്യമ്മാനെ ഇത് കറി വെച്ചേർന്ന് ഓർമ്മ വന്നപ്പോൾ തോന്നി ആ കറി ഒന്ന് വെച്ചാലോ തോന്നി. അങ്ങനെ തോന്നിയിട്ട് ഞാൻ ഇലകൾ മുറിക്കാൻ വേണ്ടി കയറിയത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയ മുള്ള് പോലൊക്കെ ഉണ്ട്. ആ മുള്ളാണെങ്കിലോ എൻ്റെ കൈയിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറും. അത് കാരണം ഞാൻ സൂക്ഷിച്ചിട്ടാ മത്തയുടെ ഇല മുറിക്കുന്നത്. കത്തി കൊണ്ടൊക്കെ മുറിച്ചെടുത്തു. അപ്പോൾ നല്ല തളിർത്ത ഇലയുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ കുറച്ച് നല്ല ഹാർഡ് പോലത്തെ ഇലയുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ തളിർത്ത ഇലകൾ മാത്രം നോക്കിയിട്ടാ പൊട്ടിച്ചേർന്നത്. എൻ്റെ ഉമ്മാടെ ഉമ്മാക്കാണ് ഇങ്ങനത്തെ ഇലക്കറികൾ കൂടുതൽ ഇഷ്ടം. അതേ ഒരു ഇതാണ് എനിക്ക് കിട്ടുക. എനിക്കങ്ങനെ പച്ചക്കറി, ഇലക്കറി, ഇങ്ങനെ മത്തയുടെ ഇല, പയറിൻ്റെ ഇല, മുരിങ്ങേൻ്റെ ഇല, ചീരയുടെ ഇല, അങ്ങനത്തെ ഇലക്കറികളോടാണ് എനിക്ക് താല്പര്യം. പച്ചക്കറികളും അങ്ങനെ കേട്ടാ. വല്യമ്മയുടെ അതേ സ്വഭാവം എനിക്കെന്ന് എല്ലാവരും പറയും. എന്നിട്ട് ഞാൻ ഇലക്കെ മുറിച്ച് കൊടു എല്ലാം മുറിച്ചു കേട്ടാ. ഒരുവിധമൊക്കെ മുറിച്ചു. പക്ഷേ അത് മുറിച്ച് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായിട്ടാ. ഇല അങ്ങനെ ചെടിയുടെ മുകളിൽ നിൽക്കണ കാണാനായിരുന്നു കൂടുതൽ ഭംഗിയുണ്ടായിരുന്നത്. കുറച്ച് അത്യാവശ്യം ഇല മുറിച്ച് കഴുകി വെച്ചു കേട്ടോ. എന്നിട്ട് അത് നേരാക്കുക. അതിങ്ങനെ വെറുതെ പിച്ചിടുക ചെയ്തിട്ടോ. ഇങ്ങനെ അങ്ങനെ ആ നാരെടുക്കാത്ത ലെവലിൽ പിച്ചിട്ട് അത് ഒരു ചട്ടിയിലേക്ക് മാറ്റി. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു 6 പച്ചമുളക് അതെല്ലാം കൂടി ചതയ്ക്കുക. നമ്മൾ ഇടിക്കല്ലിട്ട് ചതച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ആ മത്തയുടെ ഇല അരിഞ്ഞത് കഴുകിയിട്ട് നമുക്ക് പാത്രത്തിലിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് അതൊക്കെ ഇട്ട് കൊടുത്ത് സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കത് തീ കത്തിച്ചിട്ട് വേവിക്കാൻ വെക്കാം. നല്ല തിളച്ച് വരും കേട്ടോ. നന്നായി വേവിക്കണം. വെന്താലേ അത് മത്തയുടെ ഇല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം വെന്തുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മൂടി വയ്ക്കുക. എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാറാകുമ്പോൾ തുറന്നാൽ മതി. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ മണവും ആ ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെ മണമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള മത്തൻ കറി ഇവിടെ റെഡി.